സോ നാല് കിടിലൻ മാച്ചസിന് ശേഷം I P എല്ലിലെ അഞ്ചാം മത്സരത്തിൽ തങ്ങളുടെ ഫസ്റ്റ് മാച്ച് കളിക്കാൻ ഇറങ്ങുകയാണ് നമ്മുടെ പഞ്ചാബ് കിങ്സ്, അതുപോലെ തന്നെ ഹോം മാച്ച് കളിക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസ്. സോ കളി നടക്കുന്നത് അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ്. സോ ബാറ്റിംഗ് ഫ്രണ്ട്ലി പിച്ചാണ്, പേസിന് കുറച്ച് സപ്പോർട്ട് കിട്ടും. എന്നിരുന്നാലും ഒരു നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് റൺസ് വരെ നമുക്ക് ഫസ്റ്റ് ബാറ്റിംഗിൽ നിന്ന് പ്രതീക്ഷിക്കാം. സ്പീക്കിംഗ് ഓഫ് that, toss കിട്ടുന്നവർ ബോളിംഗ് തിരഞ്ഞെടുക്കാനാണ് സാധ്യത. കാരണം ഇത് ചേസബിൾ ആയിരിക്കും എന്നായിരിക്കും എക്സ്പെക്ടേഷൻ. എന്തായാലും ആ എക്സ്പെക്ടേഷൻസ് അടിപൊളിയാവട്ടെ. നമ്മൾക്കും കുറെ എക്സ്പെക്ടേഷൻസ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ പഞ്ചാബ് കിങ്സ് കിങ്സിന്റെ പുതിയ ക്യാപ്റ്റൻ പഞ്ചാബ് കിങ്സിന്റെ പുതിയ ക്യാപ്റ്റൻ അതുപോലെ തന്നെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ആൻഡ് ശുഭ്മാൻ ഗിൽ, രണ്ട് ക്യാപ്റ്റന്മാരെ എങ്ങനെ ടീമിനെ നയിക്കും എന്നുള്ളത് നോക്കി കണ്ടുവരും. കാരണം പ്രത്യേകിച്ച് ഇന്നലെ നാലാം മത്സരത്തിൽ കിടിലൻ ഒരു ഫിനിഷായിരുന്നു. പക്ഷേ ഋഷഭ് പന്തിന്റെ ക്യാപ്റ്റൻസിയിലുള്ള ഫസ്റ്റ് മത്സരം അവർക്ക് ജയിക്കാൻ പറ്റിയില്ല. സോ ഇതിൽ ഏത് ക്യാപ്റ്റൻ പോസിറ്റീവ് റിസൾട്ട് കൊണ്ടുവരുമെന്ന് നോക്കേണ്ടി വരും. ഹോം മാച്ച് അഡ്വാൻറ്റേജ് അഹമ്മദാബാദിനുണ്ടെങ്കിലും ടീം ലൈനപ്പിൽ കുറച്ചുകൂടെ bowling attack strong Punjab Kings ആണ്, അല്ലെങ്കിൽ ഗ്ലാമറസ് പഞ്ചാബ് കിങ്സ് ആണെന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ബാറ്റിംഗ് ലൈനപ്പിൽ ഈ പറഞ്ഞ പോലെ ഗുജറാത്ത് ടൈറ്റൻസ് സ്ട്രോങ് ആണെന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. മിഡിൽ ഓർഡർ പഞ്ചാബ് സ്ട്രോങ് ആണെന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. ബോളിംഗ് രണ്ട് ടീമും കിടിലമാണ്. ഒരു വശത്ത് യുസ്വേന്ദ്ര ചാഹൽ, യുസി ചാഹൽ, അതുപോലെ തന്നെ ഹർപ്രീത് ബ്രാർ നയിക്കുമ്പോൾ അപ്പുറത്ത് വാഷിംഗ്ടൺ സുന്ദറിന്റെ കൂടെ Rashid Khan, the world class Rashid ഖാനാണ് കൂടെയുള്ളത്. പിന്നെ വേൾഡ് ക്ലാസിന്റെ കാര്യം പറയുമ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഓപ്പണിംഗിലേക്ക് രാജസ്ഥാനിൽ നിന്ന് കൂടുമാറി വന്നിരിക്കുകയാണ് നമ്മുടെ current best mister I P L Jos Buttler. അപ്പോൾ ജോസ് ബട്ട്ലറിന്റെയും അതുപോലെ തന്നെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെയും കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടി വരും. അതുപോലെ തന്നെ മറുവശത്തുള്ള ഓപ്പണിങ് ഇന്ത്യൻ പ്ലെയറാണ്. സോ അവരുടെ ഓവർസീസിലാണ് എനിക്ക് കുറച്ചുകൂടി ഒരു ക്യാഷ് ഇൻ ചെയ്യാൻ പറ്റുള്ളൂ. ഓവർസീസിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ Marcus Stoinis, Glenn Maxwell, Marco Jansen, Lockie Ferguson, ഈ നാല് പേരാണ് എൻ്റെ പ്രതീക്ഷയിൽ ഓവർസീസ് ഇലവൻ ആയിട്ട്, ഓവർസീസ് നാല് പേരായിട്ട് കണ്ടന്റേഴ്സായിട്ട് പഞ്ചാബ് കിങ്സിൽ കളിക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ കേസ് പറയുമ്പോൾ ബോളിംഗ് ഒബ്വിയസ്ലി കഗീസോ റബാദ ഉണ്ടാകാം, റഷീദ് ഖാൻ ഷുവർ ഷോട്ടാണ്, ബട്ട്ലർ ഷുവർ ഷോട്ടാണ്. പിന്നീട് ഗ്ലെൻ ഫിലിപ്സ് കളിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Because T twenty എന്ന് പറയുമ്പോൾ ജസ്റ്റ് ബാറ്റിംഗ് ബോളിംഗ് അല്ല, കുറേ കാര്യങ്ങളൊക്കെ ഫീൽഡിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ധോണിയുടെ കാലത്ത് നമുക്ക് തെളിഞ്ഞതാണ്. സോ ഇത് അങ്ങനത്തെ ഒരു ഗെയിമാണ്, ത്രീ ഡി ഗെയിമാണ്. അപ്പോൾ ഗ്ലെൻ ഫിലിപ്സിനെ പോലെ ഒരു എക്സ്പ്ലോസീവ് ബാറ്റർ കം ഫീൽഡർ എൻ്റെ ഒരു പ്രസൻസ് ഞാൻ ഗുജറാത്ത് ടൈറ്റൻസിലും പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ യൂഷ്വൽ സസ്പെക്ട്സ് ആയിട്ടുള്ള സായ് സുദർശൻ, ഷാരൂഖ് ഖാൻ, അതുപോലെ അപ്പുറത്ത് ഹർഷി ഹർഷ്ദീപ് സിംഗ്, ഹർപ്രീത് ബറാർ എല്ലാവരും ഉണ്ട്. അപ്പോൾ കളി കിടിലമായിരിക്കും. എന്തായിരുന്നാലും ടോസ് കിട്ടുന്നവർ ചേസ് ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ പ്രതീക്ഷിക്കുന്നു. ചേസ് ചെയ്യുന്നവർ തന്നെ ജയിക്കാം. പിന്നെ ബെറ്റർ ബോളിംഗ് ഓപ്ഷൻസ് ഉള്ള ടീമുകളാണെങ്കിൽ പോലും പഞ്ചാബിൻ്റെ ബോളിംഗ് അറ്റാക്ക് കുറച്ചും കൂടി മുകളിൽ നിൽക്കുന്നതായിട്ട് തോന്നിക്കുന്നുണ്ടെങ്കിൽ പോലും ഗുജറാത്തിൻ്റെ ബാറ്റ്സ്മാൻമാർക്ക് അത് ഓവർകം ചെയ്യാൻ പറ്റിയാൽ ഈ ബട്ട്ലർ അതുപോലെ തന്നെ ഗില്ല് ഈ രണ്ട് പേര് അത് ഒന്ന് ഡോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറച്ചുകൂടി മേൽക്കൈ ഞാൻ ഗുജറാത്ത് ടൈറ്റൻസിന് കൊടുക്കുന്നുണ്ട്. പേപ്പറിൽ പണത്തിലും ക്ലാസ് കാണിച്ചതാണ് പഞ്ചാബ് കിങ്സ് ഓപ്ഷനിൽ. സോ ശ്രേയസ് അയ്യരുടെ ക്യാപ്റ്റൻസി, അതുപോലെ നമ്മുടെ ഗില്ലിന്റെ ക്യാപ്റ്റൻസി, ഈ രണ്ട് പേരെയും നോക്കിക്കാണുന്നുണ്ട്. എന്തായാലും match number five, the five star match. എന്തായാലും ആ, ഗുജറാത്ത് ടൈറ്റൻസ് വേഴ്സസ് പഞ്ചാബ് കിങ്സിലേക്ക് നമുക്ക് നോക്കിയേക്കാം. അപ്പോൾ ഗുജറാത്തിന്റെ ഭാഷ പറഞ്ഞാൽ അവാദേ, പഞ്ചാബിന്റെ ഭാഷ പറഞ്ഞാൽ സദ്ദാ പഞ്ചാബി. So let's see.